ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പ്രമുഖ മസാല കമ്പനിയായ കിച്ചൺ ട്രഷേഴ്സിന്റെ ഏറ്റവും പുതിയ ഉൽപ്പന്നമായ അഞ്ച് കിലോഗ്രാം പുട്ടുപൊടി വിപണിയിലിറക്കി. അഞ്ച് കിലോഗ്രാം പുട്ടുപൊടിയുടെ ഉദ്ഘാടനം കമ്പനി എം ഡി അശോക് മാണി chelakkara സൂപ്പർ വാല്യൂവിൽ വെച്ച് നിർവഹിച്ചു.
സൂപ്പർ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി പുട്ടിന്റെ സീക്രട്ട് എന്ന ക്യാപ്ഷനിൽ ഏറ്റവും രുചിയുള്ള പുട്ട് ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതാണ് ലക്ഷ്യം. കമ്പനിയുടെ general manager, area manager, sales head എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സൂപ്പർ വാല്യൂ മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് അശോക് മാണിയെ ബൊക്കെ നൽകിയും സൂപ്പർ വാല്യൂ എം ഡി ഹംസ പൊന്നാടയണിയിച്ചും സ്വീകരിച്ചു. chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും മറ്റ് ഉപഭോക്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കിച്ചൺ ട്രഷറിന്റെ എം ഡി എന്ന് പറയുന്നത്, ഏഹ് ഞങ്ങൾ ഓരോ പ്രോഗ്രാമും ഞങ്ങൾക്ക് ഓരോ ഇവരൊരു ടാർഗറ്റ് തരും. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഇവരെ നമുക്കൊരു പ്രത്യേക തരത്തിലുള്ള ഒരു സ്വീകരണം തരും. അതേപോലെ തന്നെ ഏറ്റവും വലിയ അവാർഡ് തരും. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പത്ത് ശതമാനം പോലും തിരിച്ച് നമുക്ക് നൽകാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾ എല്ലാവരും വന്നതിൽ സന്തോഷം.
ലോകപ്രസിദ്ധമായ സിന്തറ്റിക് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കേരളത്തിലെ നമ്പർ വൺ കമ്പനിയായ കിച്ചൺ ട്രഷേഴ്സിന്റെ എം ഡി ശ്രീ അശോക് മാണി സർ അവർകൾക്കും സഹപ്രവർത്തകർക്കും chelakkara V M super value ഗ്രൂപ്പിന്റെ ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അതിന്റെ സ്വപ്നം തന്നെ സാക്ഷാത്കരിച്ചു. സന്തോഷവും. Thank you sir. പിന്നെ നമ്മുടെ സഹപ്രവർത്തകരും പിന്നെ വി എം സൂപ്പർ വാല്യൂവിന്റെ ഓണറായിട്ടുള്ള ഹംസ സാറ്, പിന്നെ മാനേജ്മെന്റ് സ്റ്റാഫ്, ഞങ്ങളുടെ സഹപ്രവർത്തകര്, കിച്ചൺ ട്രഷേഴ്സ് ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ എന്റെ പേരിലും സൂപ്പർ വാല്യൂന്റെ പേരിലും കിച്ചൺ ട്രഷേഴ്സിന്റെ പേരിലും നന്ദി അറിയിച്ചു.
chelakkara ബെസ്റ്റ് ഫുഡ്സ് ഉടമ ബാബു ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Business desk, right vision news.